ഒരു mail ID വെച്ചിട്ട് നമ്മളൊരു സൈറ്റിൽ രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ അപ്പോൾ ആ സൈറ്റ് ഫ്രീ ആയിട്ട് നമുക്കൊരു ട്രയൽ തരും. അത് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ വേറൊരു mail ID വെച്ചിട്ട് കയറണം അല്ലേ? നമ്മുടെ കയ്യിൽ എത്ര mail ID ഉണ്ടാകും? 1, 2, 3, അതാണ് മാക്സിമം. അപ്പോൾ അത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ചിലർ temp mail use ചെയ്യും, പക്ഷെ ആ mail ID നമുക്ക് പോലും ഓർമ്മയുണ്ടാവില്ല. ചില സൈറ്റിൽ അത് അക്സെപ്റ്റ് ചെയ്യില്ല. അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതിന് ഞാനൊരു വഴി പറയാം. ഈ വീഡിയോ ഇപ്പം തന്നെ സേവ് ചെയ്ത് വെച്ചോ, ഇത് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആകും. ഇതാണ് നമ്മുടെ mail ID. നമ്മൾ ഒരു സൈറ്റിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. നെക്സ്റ്റ് ടൈം നമ്മൾക്കൊരു മെയിൽ വേണമെങ്കിൽ ഈ mail ID തന്നെ ഒരു ലെറ്റർ കഴിഞ്ഞിട്ട് ഒരു ഡോട്ട് ഇട്ട് കൊടുക്കുക. ആ ഒരു സൈറ്റ് വിചാരിക്കും ഇത് വേറെ മെയിലാണെന്ന്. അതേ സമയത്ത് അതിലൊരു OTP വരികയാണെങ്കിൽ നമ്മുടെ മെയിൻ ആയിട്ടുള്ള mail ID തന്നെ ആ OTP വരും. ഇനി തേർഡ് ടൈം ആ ഡോട്ടിനെ രണ്ടാമത്തെ ലെറ്ററിന്റെ അപ്പുറത്തിട്ട് കൊടുക്കുക. അങ്ങനെ ഓരോ പ്രാവശ്യവും ആ ഡോട്ടിനെ മാറ്റി മാറ്റിയിട്ട് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് മെയിലാണെന്ന് ആ ഒരു സൈറ്റിനെ പറ്റിക്കാൻ പറ്റും. ഞാനിങ്ങനെയാണ് കുറേ AI സൈറ്റിൽ mail ID use ചെയ്യാറുള്ളത്. അപ്പോൾ ഈ 1 2 mail ID ഒന്നും തികയാത്ത നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇപ്പം തന്നെ ഈ വീഡിയോ അയച്ചു കൊടുക്കുക.